അതുപോലെ എർത്ത് ചെക്ക് ചെയ്യാൻ, ലീക്കേജ് ടെസ്റ്റ് ചെയ്യാൻ, നമ്മൾ നഷ്ടപ്പെടുന്ന കറണ്ട് ചെക്ക് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു പ്രൊഡക്റ്റിനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് എല്ലാ കസ്റ്റമർക്കും ഇത് വാങ്ങിച്ചു വെക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല, എന്നാലും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഏഹ് ഒരു ക്ലാമ്പ് മീറ്റർ, വളരെ കുറഞ്ഞ മില്ലി ആംബിയർ പോലും അളക്കാൻ പറ്റുന്ന ഒരു ക്ലാമ്പ് മീറ്ററാണ്. എപ്പോഴും നോക്കണം, ഇതിനകത്ത് ഇതുണ്ടോ, നാൽപ്പത് മില്ലി ആംബിയർ എ സി വരെ അളക്കാൻ പറ്റുന്ന ഒരു മീറ്ററിലേ ഇത് ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇങ്ങനെ ഇട്ടു. ഇനി നമുക്ക് എന്താ നോക്കേണ്ടത്? ഇതിലിപ്പോൾ അത് സീറോ കാണിക്കും, ഇതിലിട്ട് കഴിഞ്ഞാൽ സീറോ കാണിക്കും. ഓക്കെ, സീറോ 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 ആണല്ലോ. ഓക്കെ, ഞാനതിൽ വെറുതെ ഒന്ന് ക്ലിപ്പ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ സീറോ സീറോ ആണ്, അത് കുഴപ്പമില്ല, മില്ലി പോയിൻറ്റ് വണ്ണൊക്കെ ഉണ്ടാവും. ഉം. ഇനി എങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യേണ്ടതല്ലേ? നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു ലീക്കേജ് ഉണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം? എത്രയോ വീടുകളിൽ കറണ്ട് അങ്ങനെ ലീക്കേജായി കറണ്ട് നഷ്ടപ്പെടുന്നുണ്ട്. ആ, പല ലെവലിലേക്കും ആയിരിക്കും. നമ്മുടെ ഫ്രിഡ്ജിലൂടെ ആവും, എർത്തിലൂടെ ഒരു കറണ്ട് ലീക്കേജ്. ഫ്രിഡ്ജിൽ ചെറിയ ഷോക്കടിക്കുന്ന വീടുകളുണ്ട്, ഇസ്തിരി പെട്ടിയിൽ തൊട്ടാൽ ഷോക്കടിക്കുന്ന വീടുകളുണ്ട്. അതിലൂടെയൊക്കെ നേരിയ കറണ്ട് ലീക്കേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇൻവെർട്ടറിൽ തൊട്ടാൽ ചിലപ്പോൾ ഷോക്കടിക്കാൻ സാധ്യതയുണ്ട്. ഇൻവെർട്ടർ വഴി ലീക്കേജ് ഉണ്ടോ നോക്കണം, ഇൻവെർട്ടറിൽ എർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അതേപോലെ വീട്ടിൽ അങ്ങനെ ബോഡിയിൽ തൊട്ടാൽ ഷോക്കടിക്കണ ഇപ്പോൾ എന്ത് ഉപകരണമാവട്ടെ, ത്രീ പിന്നുള്ള ഏത് ഉപകരണമാവട്ടെ, എർത്തുള്ള ത്രീ പിന്നുള്ള ഏത് ഉപകരണത്തിലും തൊട്ടാൽ അല്പം ഷോക്കടിക്കുകയോ ടെസ്റ്റർ ലൈറ്റ് വെച്ചാൽ കത്തുന്നോ ഉണ്ടെങ്കിൽ ഒരു സ്വല്പം കറണ്ട് ലീക്കായി പോകുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് കണ്ടെത്താൻ അങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടോ എന്നറിയാനുള്ള ഒരു ഡിവൈസാണ് ഇത്, ഒരു ക്ലാമ്പ് ടെസ്റ്റർ, ലീക്കേജ് ടെസ്റ്റർ. ഇത് ഈസിയായി ഏതൊരു യൂസർക്കും ചെയ്യാൻ പറ്റും, വലിയ എഞ്ചിനീയറെ ആവശ്യമൊന്നുമില്ല. ഒന്ന് നോക്കാം നമുക്ക്. നേരെ ഈ മീറ്ററേറ്റ് പോകുന്നു. ഏ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് ഈസി ആയിട്ട്, യാതൊരു ടെക്നീഷ്യൻ്റെ സഹായം ഒന്നുമില്ല, ഒരു അപകടവുമില്ല. ഒരു കസ്റ്റമർക്ക് പോകാം, നിങ്ങൾ ഇങ്ങോട്ടൊന്നും പോയി വയറിലൊന്നും പിടിച്ച് ഇടങ്ങേറാവണ്ട. നമ്മുടെ സർവീസ് വയർ ഇതാ വരുന്നത്, എൻ്റെ സർവീസ് വയർ കേട്ടോ. ഈ വരുന്നത് നേരെ ആ പോസ്റ്റിൽ നിന്ന് വരുന്നേ സർവീസ് വയറ്, ഈ കാണുന്ന എൻ്റെ സർവീസ് വയറ് നേരെ കോളത്തി സർവീസ് വയറുമ്പോൾ കണ്ടിട്ട് ഇടേണ്ട റേഞ്ച് പറഞ്ഞല്ലോ, നാൽപ്പത് മില്ലി ആംബിയർ, നാൽപ്പത് മില്ലി ആംബിയർ റേഞ്ചിൽ നേരെ ഇതിൽ രണ്ട് വയറുണ്ടാവും അല്ലേ, നേരാണ് ഇട്ട് കൊടുത്തു. ഒന്ന് നോക്കിക്കോളി എത്ര ഇതാ, ഇതെൻ്റെ ലീക്കേജാണ്, പതിനാറ് പോയിൻറ്റ് ഡാഷ്. ഓക്കെ, പതിനാറ് മില്ലി ആംബിയർ, പതിനഞ്ച് അങ്ങനെ മാറുന്നുണ്ട്. ഇത്രയും മില്ലി ആംബിയർ എനിക്ക് ലീക്കേജ് ഉണ്ട്. ഇതൊരു മുപ്പത് വരെ, ഇരുപത്തഞ്ച് വരെ, ഇരുപത് വരെയൊക്കെ ആവട്ടോ, ഒരു ഇരുപത് വരെ പ്രശ്നമൊന്നുമില്ല. അത് ഇതിൻ്റെ പരിചയമുള്ള ആൾക്കാർ പറയട്ടെ, ഞാനിപ്പോൾ ഇത് പറയുന്നില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഇരുപത് മില്ലി വരെയൊക്കെ ആവാം. മുപ്പതായാൽ ട്രിപ്പാവും, നമ്മളെ ഇ എൽ സി ബി ട്രിപ്പാവും. എനിക്കൊരു പ്രശ്നമില്ല ഉണ്ടോ, ഒരു പത്തോ പതിനൊന്നോ മില്ലിയേ ഉള്ളൂ. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ പത്ത് മില്ലി പോയത്? കുറച്ച് ഈ സാധനം തിന്നുന്നുണ്ട്. ആരാണിത്? എസ് പി ഡി. ഒരു നേരിയ ലെവലിൽ ഒരു ഒരു രണ്ട് മില്ലി മൂന്ന് മില്ലിയൊക്കെ ഇയാൾ തിന്നുന്നുണ്ടാവും. അതുപോലെ അവിടെയൊക്കെ എസ് പി ഡികളുണ്ട്, സർജ് ഡിവൈസിങ് പ്രൊട്ടക്ടർ ഉണ്ടാവും. അങ്ങനെ പല രീതിക്കും നമ്മുടെ വീട്ടിൽ കുറച്ച് ലീക്കേജ് ഉണ്ടാവും. ഇനി അനാവശ്യമായ ലീക്കേജ് ഇപ്പം എൻ്റെ വീട്ടിലില്ല, ഫ്രിഡ്ജിനൊന്നും ഷോക്കില്ല, മറ്റെവിടെയും അങ്ങനെ പോകുന്നില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായി കാണും. മുപ്പതോ നാൽപ്പതോ അമ്പതോ ഉണ്ടെങ്കിൽ അതിനർത്ഥം നന്നായി നിങ്ങളുടെ വീട്ടിൽ നിന്നും കറണ്ട് പുറത്തു പോകുന്നുണ്ട് എന്നർത്ഥം. സത്യത്തിൽ ഇവിടെ എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് ഇനി നോക്കാം. നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യാം. ഇവിടെ ഒരു ഫോർട്ടി ആംബിയറിലിട്ടു. ഞാനൊരു ഇൻഡക്ഷൻ സ്റ്റവ് ഓണാക്കുകയാണ്. ഒരു തൊള്ളായിരത്തിലിട്ട്. ഇനി സാധാരണ ആംബിയർ നോക്കൽ നമ്മൾ ഒരു വയറിലാണ് അല്ലേ, എന്താ നാല് ആംബിയർ സംതിങ്. അതേ മറ്റു വയറിലും അതേപോലെ തന്നെ കണ്ടോ, സെയിമാണ് രണ്ടിലും ഉണ്ടാവേണ്ടത്. എന്നാൽ ലീക്കേജ് ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ നോക്കുമ്പോൾ ഇത് നേരെ വളരെ കുറഞ്ഞ ആംബിയറിലിടുക. എന്നിട്ട് ഇതിൽ ഇങ്ങോട്ട് വന്ന ഈ ഒരു വയറിലൂടെ അങ്ങോട്ട് പോയി അത് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന ആംബിയർ സമമായിരിക്കും. അതിൽ വല്ല മാറ്റമുണ്ടോ എങ്കിൽ ആ മാറ്റം മാത്രം ഇവിടെ കാണിക്കും. ഒന്നുമില്ല, ഒരു മില്ലി ഒന്നുമില്ല, അതിൻ്റെ താഴെ അന്നൊരു ഒരു ലീക്കല്ല ഉണ്ടോ, വൺ മില്ലി അങ്ങനെ വേരി ചെയ്യുന്നുണ്ട്. അന്ന് ഒരു ഒരു ലീക്കേജ് അല്ല, അന്നൊരു ലീക്കേജ് അല്ല. ഓക്കെ, ഓഫ് ചെയ്യാം. അതൊന്നും ആ പറയത്തക്ക ഒരു ലീക്കേജ് ഒന്നല്ല കേട്ടോ. ഇലക്ട്രോണിക് സർക്യൂട്ടിലൊക്കെ അങ്ങനെ കുറേ ഉണ്ടാകും, അത് നോക്കണ്ട. ഇനി നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് ചെക്ക് ചെയ്യാം. ഏത് ഡിവൈസിനും നമുക്കിതുപോലെ നേരിട്ട് പോയിട്ട് ചെക്ക് ചെയ്യാം. അതിനൊരു ടെക്നീഷ്യൻ്റെ സഹായം വേണ്ട. നേരെ തന്നെ ഇപ്പോൾ നമ്മൾ സീറോ സീറോ ആണ്. ഇത് നേരെ ഇതാണ് എൻ്റെ ഫ്രീസറാണ്. ഞാൻ ഫ്രിഡ്ജല്ല, ഫ്രീസറാണ്. ആ ഫ്രീസറിലേക്കുള്ള കറണ്ട് ഇതാ ഓണാണിപ്പം കണ്ടല്ലോ. നേരെ നമുക്ക് ആ സർവീസ് വയറിലിട്ട പോലെ നേരെ കൊടുത്താൽ ഇല്ല, ലീക്കേജ് ഇല്ല, പോയിൻറ്റ് സംതിങ്, നോ പ്രോബ്ലം. ഇതെൻ്റെ ഓവണ് ലീക്കേജ് ഉണ്ടോ നോക്കാം. ഓണാക്കി. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് മൈക്രോവേവ് ഓണാക്കിയിട്ടുണ്ട്. ഇതാ, ഇല്ല, ഒരു ടു പോയിൻറ്റ് ഏയ് അതൊന്നുമില്ല, ഇവിടെ അങ്ങനത്തെ ഒരു ലീക്കേജ് ഇല്ല. ഓക്കെ, നമുക്ക് ഈ വാഷിംഗ് മെഷീൻ നോക്കാം. വാഷിംഗ് മെഷീൻ നോക്കാം ഇപ്പോൾ. ഓക്കെ ഓക്കെ, ആ ഓണാവട്ടെ. മോട്ടോർ ഓണാകുമ്പോൾ നോക്കണേ. ഇല്ല, വാഷിംഗ് മെഷീനും ലീക്കേജ് ഇല്ല. അങ്ങനെ ഏത് സിംഗിൾ ഉപകരണങ്ങളും അല്ലെങ്കിൽ മെയിൻ ലൈനും നമ്മുടെ വീടുകൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയ എർത്ത് ലീക്കേജ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ മീറ്ററിൻ്റെ. ഇതിൻ്റെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലിടുക. ഇത് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആളുകൾ എൻ്റെ ക്ലാസ് റൂമിൽ ഓൺലൈനിൽ ഉണ്ട്, ചാനലിലുണ്ട്. അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്നും കൂടി ഇത് ഉപയോഗിച്ചവരുടെ കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട്, അടുത്തൊരു ഉപകരണവുമായി, അടുത്തൊരു ടെക്നോളജിയായിട്ട്, അടുത്ത ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.